ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? അപ്പൊ ചക്ക സീസൺ തുടങ്ങിയല്ലോ. അപ്പൊ നമുക്കൊരു ചക്ക ഇലയട ഉണ്ടാക്കിയാലോ? ചക്ക ഇലയട നമ്മൾ പറത്താതെ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ആദ്യം നമുക്ക് മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ചക്ക മുഴുവൻ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് തരിയില്ലാതെ അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് അരക്കേണ്ടത്. എല്ലാം അരച്ച ചക്ക മുഴുവൻ നമ്മൾ പാത്രത്തിലാക്കാം. കുറച്ച് തേങ്ങ ചേർക്കാം. അരമുറി തേങ്ങ ചെറിയത് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് അത് ചേർ. ചുക്കുപൊടി കാൽ ടീസ്പൂൺ, ചെറിയ ഇത്രയുള്ള ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിന് കാൽ ടീസ്പൂൺ ചുക്കുപൊടി, ഒരു ടീസ്പൂൺ നിറച്ചും വറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണം നല്ലതാണ് കേട്ടോ. കുറച്ച് നെയ്യ് ചേർക്കാം. ഇതുണ്ടോ, ആ നെയ്യുടെ ഒരു സ്മെല്ലിനും ആ ടേസ്റ്റിനും കൂടി നന്നായിരിക്കും. അപ്പൊ കുറച്ച് നെയ്യ് ചേർക്കാം. അപ്പൊ ഒരു ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഇടിയപ്പത്തിന്റെ പൊടിയാണ്, നല്ല നൈസ് പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. ആദ്യം കുറച്ച് ചേർക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. എത്ര പൊടി വേണമെച്ചാൽ അത്ര എടുക്കുക. ഒരു ഗ്ലാസ് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇത്രയുള്ള ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടി, നല്ല നൈസായിട്ട് പൊടിച്ച ഇടിയപ്പ പൊടി, വറുത്ത പൊടിയാണ്, വറുത്ത പൊടിയാണ് ഇതിന് വേണ്ടത്. നന്നായിട്ട് കുഴച്ചു കൊടുക്കുക. ചക്ക എത്രയുണ്ടോ അതനുസരിച്ച് അരിപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ചേർക്കണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന ആ റവയാണ്. അപ്പൊ ആ റവയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചു കൊടുക്കാം. കട്ടിയായിട്ടുള്ള ശർക്കര പാനി കുറച്ച് ചേർക്കണം. ചൂടോടെയുള്ള ശർക്കര പാനിയാണ് കേട്ടോ. കുറച്ച് കട്ടിയായിട്ട് തന്നെ ശർക്കര പാനി. നമുക്ക് ഈ ഇലയടയുടെ മാവില് മധുരം എത്ര വേണ്ടച്ചാ അതനുസരിച്ച് നിങ്ങൾ ശർക്കര പാനി ചേർത്താൽ മതി. ചൂടോടെ ആയതുകൊണ്ട് ആദ്യം സ്പൂൺ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഒരു രണ്ട് നുള്ള് ഉപ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പ് പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്.
അതെല്ലാം ചേർന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പാകത്തിന് നമ്മൾ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഇലയുടെ വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. കുറച്ച് കുഴഞ്ഞ രൂപത്തിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. എങ്ങനെ പറത്താതെ നമുക്ക് ഇലയുടെ പെട്ടെന്ന് വാഴയിലയിൽ റെഡിയാക്കാന്ന് പറ കാണിക്കാം. ഒരു സ്പൂൺ എടുക്കുക മാവ്. ആവശ്യമുള്ളത് ഇല എത്ര വലിപ്പം വെച്ചാൽ അതനുസരിച്ച് ആവശ്യമുള്ളത് എടുക്കാം. പറത്തേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇല മടക്കാം. മടക്കിയിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എന്താ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇല ഇലയടക്കുള്ള ഇലയൊക്കെ അതൊക്കെ റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, കയ്യിലൊന്നും ആവാതെ നമുക്ക് ഇലയട റെഡിയാക്കാം. ഇതിങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. മാവുള്ളിൽ കുറച്ച് സ്പൂണിലെടുത്ത് വെച്ചിട്ട് വെച്ചതിന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട, നമ്മൾ പറത്തിയ പോലെ തന്നെ ആവും. നല്ല നൈസ്. കൈ കൊണ്ട് പറത്തേണ്ട ആവശ്യമില്ല. ഇത് എല്ലാ വാഴ എല്ലാ മാവും ഇലയിലാക്കി ഇതെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കാം. ചക്ക ഇലയടയ്ക്ക് റെഡിയാക്കിയ എല്ലാ ഇലകളും ഞാനിത് ഇഡ്ഡലി പാത്രത്തിൽ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് ഇത് വേവിക്കാം. ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇലയട റെഡിയാവും, വെന്ത് കിട്ടും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. പെട്ടെന്ന് എളുപ്പം റെഡിയാക്കാൻ. ചക്ക ഇലയട പെട്ടെന്ന്, ചക്ക ഇലയട മാത്രമല്ല ഏത് ഇലയട ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഈ രീതിയിൽ എളുപ്പത്തിൽ റെഡിയാക്കാം. നിങ്ങൾ ഇതേപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ ഫ്രണ്ട്സ്. ഇലയുടെ വെന്തോ നോക്കാം. ചക്ക ഇലയട വെന്തു. വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഇലയുടെ ഒട്ടിപ്പിടിക്കില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ വെന്ത് കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ വേവായോ നോക്കണത്, ഇങ്ങനെ ഇല തുറക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ഈ ഇലയിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വേവായിട്ടില്ല എന്നാണ്. ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ വന്നാൽ അത് വേവായി വെന്തിട്ടുണ്ട്. ഇതിൽ ചേർത്ത എള്ളും വറുത്ത ജീരകപ്പൊടിയും പിന്നെ ചുക്കുപൊടിയും എല്ലാം നമുക്ക് ആരോഗ്യത്തിനും കൂടി നല്ലതാണ്. അപ്പം അതെല്ലാം ചേർത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി കുട്ടികൾ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയ ചക്ക ഇലയട എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ചക്ക സീസൺ തുടങ്ങിയല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചക്ക ഇലയട ഉണ്ടാ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. ഈ മെത്തേഡിൽ ഈസി ആയിട്ട് ഇങ്ങനെ നമ്മൾ ഞാൻ കാണിച്ചല്ലോ, മാവ് നമുക്ക് ഇലയിൽ ഒഴിച്ച് പരത്തേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ഇങ്ങനെ ഇട്ട് എളുപ്പത്തിൽ പ എളുപ്പത്തിൽ പരത്തണ എങ്ങനെ ഞാൻ കാണിച്ചല്ലോ. ഇലേൻ്റെ ഉള്ളിൽ വെച്ച് മടക്കി ഒന്ന് പ്രസ് ചെയ്ത് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇല ഇലയുടെ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വേവിച്ച് ഇലയട ഉണ്ടാക്കി കഴിക്കാം. ഇത് അച്ഛനും അമ്മയ്ക്കും കൊണ്ടുപോയി കൊടുക്കാം. അപ്പം അച്ഛനും അമ്മയും കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഇരിക്കണം നിങ്ങളോട് പറയും. അമ്മ ഇതാ ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
ആ, എന്താ എത്ര വേഗം ഉണ്ടാക്കിയ മോളെ?
ആ ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കാം, ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്.
എന്താ ചക്കട ഇലയാ? എന്താ ഇലയാണ്?
ആ ചക്ക ഇലയുടെ അച്ഛ
വൈകുന്നേരത്ത് ചായ കുടിക്കുമ്പോ കഴിക്കാനുള്ള ഇലയടയാ, ചക്ക ഇലയട.
ആ.
കണ്ടില്ലേ മക്കളെ, എല്ലാരും വരും ചക്ക ഇലയട കഴിക്കാൻ. കണിയില്ലാത്ത ഇലയടയാണ്. ഇതാ കണ്ടില്ലേ, പഞ്ഞി പോലെയുള്ള ഇലയടയാ.
നല്ല പഞ്ഞു പോലത്തെ ഇലയടല്ലേ ഫ്രണ്ട്സ്, നല്ല സോഫ്റ്റാണ് ചക്ക ഇലയട.
നല്ല രുചിയുണ്ട്, കഴിച്ചു നോക്കി കുറച്ച്.
അച്ഛ കഴിച്ചു നോക്കിയിട്ട് പറ,
ആ,
ആ, നല്ല രുചിയുണ്ട്. ആ, സൂപ്പറായിട്ടുണ്ടല്ലോ.
മധുരമൊക്കെ ഉണ്ടോ?
ആ, നല്ല ചക്കട മണം നല്ല ഉണ്ട്. നല്ല
കണില്ലാണ്ട് കഴിക്കുമ്പോ നല്ല രുചിയുണ്ട്.
നല്ല പഞ്ഞു പോലെ ഉണ്ട്.
രുചിയുണ്ട്.
ആ, ഞാനിത് ആദ്യമായിട്ട് കഴിക്കുക ചക്ക ഇലയട.
ഫ്രണ്ട്സ്, ചക്ക ഇലയുടെ ചക്ക അരിമാവ് കുഴച്ച് പറത്തി അതിൻ്റെ ഉള്ളിൽ ചക്കയും ഇങ്ങനെ ശർക്കരയൊക്കെ തേങ്ങയൊക്കെ ചേർത്ത് അങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ചക്ക ഇലയുടെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഇലയട റെഡിയാക്കിയെടുക്കാം.
എള്ളൊക്കെ ഇട്ടിട്ടുണ്ടേ ഇലയടക്ക്.
എള്ളൊക്കെ വേണം.
അടുത്ത വീഡിയോയിൽ കാണാം മക്കളെ.
ബായ്.
ബാ.